ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളായിരുന്നു. രാജാവ് ഒരു ദിവസം ഈ മൂന്ന് മക്കളെയും അരികിൽ വിളിച്ച് വളരെ കൗതുകത്തോടും ആകാംക്ഷയോടും കൂടി അവരോടൊരു ചോദ്യം ചോദിച്ചു. നീ എപ്രകാരം എന്നെ സ്നേഹിക്കുന്നു? ഇതായിരുന്നു ആ ചോദ്യം. മൂത്ത ആളോട് ആദ്യം ചോദ്യം ഉന്നയിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ പിതാവ് എനിക്ക് തനി തങ്കം പോലെയാണ്. മകളുടെ ഉത്തരം കേട്ട് രാജാവിന് വലിയ സന്തോഷമായി. വീണ്ടും രാജാവ് രണ്ടാമത്തെ മകളോടായി ഇതേ ചോദ്യം ആവർത്തിച്ചു. അവൾ മറുപടി പറഞ്ഞു, എനിക്കെൻ്റെ പിതാവ് അമൂല്യമായ പവിഴം പോലെയാണ്. അവളുടെ ഉത്തരവും രാജാവിനെ പ്രീതിപ്പെടുത്തി. തൻ്റെ പ്രിയ മക്കൾ ഇത്ര വിശിഷ്ടമായ വിധത്തിലാണല്ലോ എന്നെ വീക്ഷിക്കുന്നത് എന്നോർത്ത് അദ്ദേഹം സന്തോഷിച്ചു. പിന്നീട് തൻ്റെ ഇളയ മകളോട് ഇതേ ചോദ്യം ആവർത്തിച്ചു. അവൾ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, പിതാവേ, അങ്ങെനിക്ക് ഉപ്പിന് തുല്യമാണ്. നിസ്സാരമായ ഉപ്പിനോട് തന്നെ തുല്യമാക്കിയതിനാൽ അവളോട് രാജാവിന് വെറുപ്പ് തോന്നി. അദ്ദേഹം കോപത്തോട് ചോദിച്ചു, ഇതാണോ നിനക്കെന്നോടുള്ള സ്നേഹം? ഉടനെ രാജാവ് അവളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി കളയുവാൻ പടയാളികളോട് ആജ്ഞാപിച്ചു. പടയാളികൾ ആജ്ഞ അനുസരിച്ചു. രാജാവിൻ്റെ മന്ത്രിപ്രമുഖൻ ഇതെല്ലാം കണ്ടുകൊണ്ട് രാജസന്നിധിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അയാൾക്ക് ഇളയ മകളോട് അനുകമ്പ തോന്നി. അയാൾ രാജകൊട്ടാരത്തിൻ്റെ അടുക്കളയിലേക്ക് പോയി. അയാൾ പാചകക്കാരനോടൊരു നിർദ്ദേശം നൽകി. അന്നുണ്ടാക്കുന്ന വിഭവങ്ങൾക്കൊന്നും അശേഷം ഉപ്പ് ചേർക്കരുതെന്ന് പറഞ്ഞു. രാജാവിന് എന്തെങ്കിലും പഥ്യമുണ്ടായിരിക്കാമെന്ന് കരുതി അയാൾ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ അശേഷം ഉപ്പ് ചേർക്കാതെ എല്ലാം ഉണ്ടാക്കി. വിഭവങ്ങളെല്ലാം ഒരുക്കിക്കഴിഞ്ഞ് ഭക്ഷണത്തിന് സമയമായപ്പോൾ രാജാവിനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. രാജാവ് വന്നിരുന്നിട്ട് ഓരോ വിഭവങ്ങളെടുത്ത് ഭക്ഷിച്ചു തുടങ്ങി. ഒന്നിനും ഒരു രുചിയില്ല, ഒന്നിലും ലേശം പോലും ഉപ്പില്ല. രാജാവിന് ദേഷ്യം വന്നു. രാജാവ് പാചകക്കാരനെ വിളിച്ച് വളരെ കോപത്തോട് സംസാരിച്ചു. എന്താണ് താൻ ഉണ്ടാക്കി വെച്ചത്? ഒന്നിനും ഒരു രുചിയില്ല, ഉപ്പ് ചേർത്തിട്ടില്ല അല്ലേ? ഇതെങ്ങനെ കഴിക്കും? രംഗം ചൂടായപ്പോൾ പെട്ടെന്ന് മന്ത്രി ഇടപെട്ടു. കോപിഷ്ഠനായ രാജാവിനോട് വിനയപൂർവ്വം അദ്ദേഹം പറഞ്ഞു, തിരുമനസ്സുകൊണ്ട് ക്ഷമിക്കണം, കുറ്റക്കാരൻ ഞാനാണ്. ഒന്നിനും ഉപ്പ് ചേർക്കാതെ പാചകം ചെയ്യുവാൻ നിർദ്ദേശിച്ചതും ഞാനാണ്. തിരുമനസ്സിനിപ്പോൾ മനസ്സിലായല്ലോ ഉപ്പ് ചേർക്കാതിരുന്നാൽ ഉണ്ടാകുന്ന അനുഭവം. ഉപ്പിൻ്റെ പ്രാധാന്യം എന്തെന്ന് തിരുമേനിക്ക് ബോധ്യം വരുത്താനാണ് ഞാനിത് ചെയ്തത്. അങ്ങയുടെ ഇളയ മകൾ പറഞ്ഞ ഉത്തരത്തിൻ്റെ പ്രാധാന്യം ഇപ്പോൾ അങ്ങയ്ക്ക് മനസ്സിലായോ? അവളുടെ പിതാവ് അവളുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണെന്നാണ് അവൾ പറഞ്ഞതിനർത്ഥം.
ഇത് കേട്ട് രാജാവ് പശ്ചാത്തപിച്ചു. മകളെ തിരികെ കൊട്ടാരത്തിൽ എത്തിക്കുവാൻ ആജ്ഞ കൊടുത്തു. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? ഉപ്പിൻ്റെ പ്രസക്തിയാണ് ഇവിടെ നാം കാണുന്നത്. ഉപ്പിനുള്ള ഗുണം നമ്മിലും ഉണ്ടാകണമെന്നാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്താണ് ഉപ്പിൻ്റെ പ്രത്യേകതകൾ? ഉപ്പിൻ്റെ ഒരു വിശേഷത സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സാമീപ്യവും നമ്മോടുള്ള സം സംസർഗവും അന്യരെ നന്മയിലേക്ക് ഉയർത്തുന്നതായിരിക്കണം, ഒരിക്കലും തിന്മയിലേക്ക് നയിക്കുന്നതാവരുത്. കൂടാതെ ഉപ്പ് പലതരം രുചികൾ ചേർന്ന കറികൾ കറിയിൽ ചേർക്കുമ്പോൾ അതിൽ അലിഞ്ഞു ചേർന്ന് നല്ല രുചികരമാകുന്നു. നാമും ഇതുപോലെ സമൂഹമായി ബന്ധപ്പെടുമ്പോൾ ഇപ്രകാരമായിരിക്കണം. വിവിധ സ്വഭാവമുള്ളവർ ചേർന്ന് വരുന്നിടത്ത് എല്ലാവരെയും യോജിപ്പിക്കുവാനുള്ള കഴിവ് നാം നേടിയെടുക്കണം. യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നുവെന്ന്. നമുക്കും ഭൂമിയുടെ ഉപ്പാകാം. നമ്മുടെ സൽസ്വഭാവത്താലും സൽപ്രവൃത്തികളാലും സമൂഹത്തിലും കുടുംബങ്ങളിലും സ്വർഗീയ സന്തോഷം പകർന്നു നൽകുവാൻ നമ്മെ ദൈവം പ്രാപ്തരാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.